ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Siddeeq VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആദ്യമായിട്ട് ഒരു മച്ചു വരും. ഏതാ ഫസ്റ്റ് ആയിട്ട് ഉദ്ഘാടനം. ആ പിടിക്ക് പിടിക്ക് പിടിക്ക്. ഇത് നമ്മൾ അങ്ങോട്ട് ഇട്ടാലോ? ഇത് നമ്മൾ വലുത് എടുത്താലോ? പറ്റൂല. വീണ്ടും മച്ചു, വീണ്ടും മച്ചു, വീണ്ടും മച്ചു, മൂന്നാമത് വീണ്ടും മച്ചു.
ഞാൻ മച്ചുവിൻ്റെ ആള്, ഞാൻ മച്ചുവിൻ്റെ ആള്, മച്ചുവിൻ്റെ ആള്.
ഓ എന്താമത് മച്ചു.
പൊളിയാണ്.
നാല്
ഇത് ഇവിടെ കൊണ്ട് നിൽക്കൂല. ഷബീർ ചാടിടാ.
ഞാൻ ചാടി ഇല്ല, നാലെണ്ണുണ്ട്.
കുറച്ച് പിടിച്ചാണ് ഐശ്വര്യയുടെ പെരയിൽ കൊണ്ടുവന്നാല്.
നമ്മളെ മിനി പിടിച്ച മീനാണ്, ചൂണ്ടയിട്ട് പിടിച്ചാണ്.
ഇതന്നെയുള്ള ആകെ.
ഇനിയിപ്പോൾ നമ്മൾ പൊരിക്കാൻ പോണം, പൊരിക്കാൻ പോണം.
ആ വെള്ളം ഒഴിവാക്ക, വെള്ളം ഒഴിവാക്ക. അതല്ല, വെള്ളം ഒഴിവാക്ക. നന്നാക്കണേ, ഓ നന്നാക്കണേ.
ആരാ?
ഓല് നന്നാക്കണേ. ആക്കെ ഓല് വെക്കണം. ഓലെ നമ്മൾ ഇടപെടരുത്. ഓലെ ജോലിയിൽ നമ്മൾ.
നമ്മളെ മുനി പിടിച്ച മീന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് പൊരിച്ച് റെഡിയാക്കണം. ഇതാ മുനി ചൂണ്ടലിട്ട് പിടിച്ച മീനൊക്കെ പൊരിച്ച് റെഡി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇനി ചോറിൻ്റെ കൂടെ തിന്നാ, ചപ്പാത്തിൻ്റെ കൂടെ തിന്നാ ബാക്കി വെച്ചാണ്. രാത്രിക്കത്തെ ഫുഡാണ്. നല്ല ചപ്പാത്തി, ചിക്കൻ കറി, പിന്നെ ദാള്, ചോറുണ്ട്, നല്ല വെണ്ടയ്ക്ക തോരൻ സെറ്റപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ ആലപ്പുഴയിൽ ബോട്ടിൽ താമസിച്ചു. ഇന്ന് രാവിലെ ഇപ്പം എല്ലാവരും എണീറ്റിങ്ങനെ പോലൊക്കെ അത് വരണം. അതങ്ങനെ ഇവിടെ പുറത്തൊക്കെ ഒന്നിങ്ങനെ നടക്കാൻ പോയിരുന്നു രാവിലെ തന്നെ. അതായത് വരി വരിയായിട്ട് വരി വരിയായിട്ട് നടന്ന്.
യോഗനെ വരണ്ട അവിടെ പെരുമ്പാമ്പ് നല്ല പാമ്പും.
പെരുമ്പാമ്പോ?
അന്യങ്ങോട്ട് വലിപ്പമുണ്ട്.
അതാ അതാ അതാ. ആ കഴിഞ്ഞു. വരി വരിയായി ഇതിങ്ങനെ നടന്നു പോകുന്നു.
നല്ല സൂമായിട്ട് കിട്ടും.
അത് ഫുള്ള് കിളിക്കൂടല്ലേ?
അതാ മറ്റേ കൂടാണേ, മറ്റേ കിളിയാണേ.
ആ ഒരു തെങ്ങുമിൽ മാത്രമുള്ളല്ലേ?
ഇതാ ഈ കിളിയാണ് നല്ല ഫോട്ടോ എടുത്ത പേടിയിൽ വിൽക്കേ.
ആ ഓ കുറേ ഉണ്ടല്ലേ?
നല്ല വൈബല്ലേ?
നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഒരൊറ്റ തെങ്ങുമ്മല് എത്ര കൂടുണ്ടാവും പോയി.
ക്യാമറയോട് കാണുന്നുണ്ടോ അറിയില്ല, നല്ല രസമുണ്ട് കാണാൻ. ആ ഓലങ്ങനെ വീണ ആ കൂടെ അതിന് കൂടെ വീഴും.
അത് എത്ര കാലാവധി ഉണ്ടാവും ഇപ്പൊ ഇതിന്?
ആ
ആ ഓല ഉണങ്ങി കഴിഞ്ഞില്ലേ?
ഫുള്ള് ഇവിടെ വേറൊക്കെ തെങ്ങുണ്ട്, തെങ്ങുകളൊക്കെ ഉണ്ട്, പക്ഷെ അയിമലൊന്നുമില്ല. ഈ തെങ്ങുമ്മൽ മാത്രമേ ഉള്ളൂ. ഇഷ്ടം പോലെ കൂടുണ്ട്. ഇതാണ്ട് നമ്മൾ നിന്ന വോട്ട്. ഇന്നലെ ഒരു 6 മണിക്കൂടെ ആൾട്ടാക്കിയിട്ട് നമ്മൾ ഇന്നലെ പിന്നെ ഇതിൽ കിടന്നുറങ്ങി. ഇപ്പോൾ നമ്മൾ ഒരു 6 മണിയപ്പോൾ എല്ലാവരും എണീറ്റ് നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ മൊത്തം അവിടെ വരെ ഇപ്പം നമ്മൾ നടന്നു വന്നു. രാവിലെ ഇങ്ങനെ നടക്കാറിങ്ങിയ അതുപോലൊക്കെ അതാ ബോട്ട് കയറുന്നു. ഇനിയിപ്പോൾ ഒരു 9 മണിക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. നമ്മൾ നേരെ ഇനി വീട്ടിൽ പോകണം എല്ലാവരും. ഒരു ദിവസം നമ്മൾ സ്റ്റേ ചെയ്ത് ഇവിടെ ഈ ബോട്ടിൽ ഭക്ഷണം കാര്യമൊക്കെ ഇന്നലെ ഉച്ചയ്ക്ക്, പിന്നെ ഇന്നലെ രാത്രി, ഇന്നിപ്പോൾ രാവിലത്തെ നാസ്തയും കഴിച്ച് നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകട്ടോ. എവിടെ നമ്മൾ കയറിയത് അവിടെ തന്നെ അവർ നമ്മളെ ഇറക്കി തരും. അപ്പോൾ നമ്മൾ കുളിച്ച് ഫ്രഷായി ഒക്കെ റെഡി ആയിട്ട് കുളിച്ച് ഫ്രഷായി നമ്മൾ ബോട്ട് തിരിച്ചിങ്ങനെ പോണതാ. എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവസാനത്തെ കാഴ്ചയാണ്, ലാസ്റ്റത്തെ കാഴ്ചയാണ്.
ഇതൊക്കെ കണ്ടില്ല,
ലാസ്റ്റ് ഇതിൽ അടിയിൽ ഇനിയും തുടരും,
ഇനിയും തുടരും,
ഇനിയും തുടരും. ഇത് നിർത്തുന്നില്ല, ബോട്ട് നമുക്കൊന്ന് വലുതാക്കണം.
നിർത്തുന്നില്ല. ബോട്ട് വലുത്തില്ല, നമുക്ക് ബോട്ട് വലുതാക്കണം. ഇത് നമ്മൾ ഗവൺമെന്റ് ബസ് എന്നൊക്കെ പറയില്ല, സർക്കാർ ബസ്സാണ്, സർക്കാർ ബോട്ടാണ്. ആ ഇത് നേക്കേക്കണം, ആ ഇരുത്ത നേക്കേക്കണം. അല്ല ഞാൻ പറഞ്ഞു ഫുഡ് സെറ്റാക്കാൻ പറഞ്ഞു, സെറ്റ് ആയിക്കോട്ടെ.
കണ്ടേ
എല്ലാവരും ഇവിടെ ഉണ്ട്.
കണ്ടാ കേട്ടോ, അത്ര ആരൊക്കെ ഉണ്ടെന്ന് ഞങ്ങളാണ് ഇങ്ങോട്ടൊക്കെ കായലൂടുള്ള യാത്ര പോരണേ.
ഇത് സെപ്പിയല്ല, സാസപ്പിയ.
ഇത് ഈ ഒരു വൈബുണ്ടല്ലോ, അവിടെ കുത്തിട്ട് കിട്ടുവോ? എല്ലാരും റെഡി നിക്കണ കണക്കളെ കാണാൻ. കണ്ടാ ഇത് നോക്ക്, കണ്ടാ ഇതൊരു വൈബാണ്.
എല്ലാരും
ഓ വല്ലാത്ത ജാതി.
രാവിലത്തെ ഫുഡ് റെഡി ആയിട്ടാ. ചൂടുള്ള ഇഡ്ഡലി, ഇഡ്ഡലി പോട്ടോ, ഇഡ്ഡലി പോടുകൂടാ, ഇഡ്ഡലി പോടോ.
ചെമ്പ് ഇഡ്ഡലി, പെരി വരെ ഉണ്ടാവില്ല.
ചെമ്പ് ഇഡ്ഡലി.
മാമ ലിമിറ്റഡാ.
നമ്മൾ ടീമെത്തിട്ടോ, ടീമെത്തി എല്ലാവരും കഴിക്കാൻ തുടങ്ങി. രാവിലത്തെ നാസ്ത.
സാമ്പാർ പാത്രം എടുത്താ അത് ഇതേ ഇത് ഒഴിച്ചാ മതി.
ചോറിലൊടിച്ചുന്നുണ്ട്.
എനിക്ക് ഒരു പ്ലേറ്റ് അടി, ആ പ്ലേറ്റ് ഇതാ മക്കളോ.
വിറ്റാമിൻ പോകട്ടോ, കായ്കറി പോകട്ടോ.
പൊളിയാ സാമ്പാർ സാറല്ല, ചമ്മന്തിയൊക്കെ ഇന്നത്തെ കോഴിക്കറി. ഔ
നമ്മളെ മീനോ, നമ്മളെ മീനോ.
അത് പിന്നെ പറയണ്ട, അത് മറ്റുള്ള കുടിച്ചിട്ടുണ്ടെന്നല്ല.
യാത്ര കൊടുക്കണ്ടോ?
ആർക്ക്? നമ്മളെ പക്കുറു
ഇതൊക്കെയാണ്.
ഇതിപ്പോ
ഏഴെണ്ണം.
പക്രു ചേട്ടൻ, ആ പക്രു ചേട്ടൻ എത്ര കിട്ടിയ പക്രു ചേട്ടാ?
ഏഴെണ്ണം, ഏഴെണ്ണം.
പിന്നെ നാലെണ്ണം ഇട്ടു.
ഞാൻ അഞ്ചെണ്ണം കഴിക്കും, ഞാൻ അഞ്ചെണ്ണം കഴിക്കും, അഞ്ചെണ്ണം കഴിക്കും, അഞ്ചെണ്ണം കഴിക്കും.
ഞാൻ ആകെ മൂന്നെണ്ണം കഴിച്ചിട്ടു. മൂന്ന്.
ഒന്ന് ഞാൻ ഒമ്പത്.
അല്ല, മുനി എത്ര? 10 ഇപ്പൊ അഞ്ചൊന്നല്ല.
അഞ്ചിന് ഡബിള്.
മുനി 10 എണ്ണം. ഏതായാലും തിരക്കിടില്ല. ആ ചെമ്പ് ഉള്ളു കാലി.
പിള്ളേർ പിള്ളേർ ഇവിടെ ഇരിക്കേ, അതാ ബോട്ടിൽ ചാടി.
പിള്ളേരല്ലേ, കുട്ടികൾ നല്ല ആർമാദിച്ചുണ്ട്. അതിന് I boat മറിയണു. മറി മറി. സാറേ ഒന്ന് മറടേ വീഡിയോ മറടേ മറി മറി.
ഇതല്ലേ?
ഇത് രസമുണ്ടല്ലേ?
ഇത് അതൊരു തനി നാച്ചുറൽ ആ ബോട്ട്.
അതാണ് അതാണ്. അത് കുട്ടനാടൻ കായലില്ലേ ആ ഇതില്ലേ?
തനി
നമ്മൾ എത്തി, നമ്മള് വണ്ടിയാണ്.
എവിടെ? അതാണ് സൈഡാക്കണ്ടേ.
മറ്റൊരു പറഞ്ഞാൽ നമുക്ക്
അതാണ് ഇവിടെ സ്ലോ ആക്കിയത്. ആ നമ്മളെ വണ്ടി അതാ കാണുന്നു. ഞാൻ ശരിയാ, നമ്മളിവിടെ എത്തിയിട്ട് ഏകദേശം നമ്മളെ വണ്ടി ഇതാ അവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തത്. അത് ഞാൻ അവിടുന്ന് പറഞ്ഞില്ല നമ്മൾ എത്താനായിക്കണോന്ന്.
എനിക്ക് 3 മണിക്ക്.
അല്ല, ഇനി പോർട്ട് കൊച്ചി പോണ്ട.
ആ തോന്നി കൂടെ ഇങ്ങോട്ടാണല്ലോ എന്റെ നമ്മള് നേരത്തെ ഇങ്ങോട്ട് ഒടിച്ചു.
നമ്മളെ കുത്താൻ വേണ്ടി വരും.
അപ്പൊ ഇവിടെ ഉള്ള ആ നാല് ബോട്ട് പോയില്ല. നമ്മളിന്നലെ കയറി ഇവിടെ നാല് ബോട്ട് വേറെ ഉണ്ടായില്ലേ, അതൊക്കെ പോയി.
പതിനൊക്കെ കുത്തലത്.
അതിന് കുത്തൊന്നുമില്ല, അതിന് കുത്തൂല.
ഇതൊന്നുമില്ല.
ഏ?
കുത്തി നേരെ തിരിക്കലാണ്.
ഇത് കുത്തിച്ചലാണ്.
കുത്തിച്ചില്ല.
അതായത് തിരിച്ചത്.
ന്നെ?
എന്നിട്ട് അത് പൊളിയും, എന്നിട്ട് അത് ഇല്ലാതാവും.
ഒന്നുമില്ല, അതിനാ ഇരുമ്പ് വെച്ചിട്ടുണ്ട്, എങ്ങോട്ടേക്ക് നിർത്തും.
ഇത് ഡ്രൈവറൊന്നും ചേടോ.
ഡ്രൈവറുണ്ട്, ഒരു കാക്ക കേൾക്കലുണ്ട്. നമ്മളെ ബോട്ട് ഇങ്ങനെ സൈഡ് അടിപ്പിക്കട്ടോ. അതിന് കുത്തൂലായിരുന്നു. അത് ഒന്ന് നോക്കാലോ.
അതൊന്നും കുത്തൂല.
ഇത് എങ്ങനെ ഇത് ഇതാക്കണത്?
എടുക്കും.
നമ്മളിനി ഈ ബോട്ടിൽ കൂടി അങ്ങോട്ട് കയറിയിട്ട് കിടക്കലേക്കാരം.
പിന്നെ അവിടെ തന്നെ ഓടിക്കാൻ പറ്റുന്നില്ല.
അതൊക്കെ ഭയങ്കര നേക്കണടാ. അതാ ഞാൻ പറഞ്ഞു, ആ ബോട്ടിലേക്ക് ഇറങ്ങിയിട്ടേക്കാരം നമ്മൾ ഇതാക്കാം. അതിന് കുത്തിച്ചു ആളാ, അതിന് കുത്തിച്ചു. അത് ശരിയാണ്.
അതിന് കുത്തിച്ചത് തീരുള്ളത് തീരില്ല.
അല്ലേ? അതിനാണ് ആ കമ്പി ഇങ്ങനെ വെച്ചിട്ടുണ്ട് അല്ലേ? ആ ആ അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നിൽക്കട്ടോ. നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങണേ. ബോട്ട് പാർക്ക് ചെയ്തു. നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങാം. അപ്പോൾ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കണേ. എല്ലാവരും ഉണ്ട്, സെൽഫി എടുക്കണം.
അപ്പോൾ ഇതാണ് നമ്മളെ ചേട്ടായി, നമ്മളെ ബോട്ടിൻ്റെ ആള്. നല്ല ഭക്ഷണം കാര്യമൊക്കെ ആയിരുന്നു, ഉഷാറായി. അപ്പോൾ നമ്മൾ പോട്ടെ, ഇനി വരിക, ആയിക്കോട്ടെ.
ഇനിയും വരിക.
നിങ്ങളെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം.
99 Okay, 99470 70.
ആ. 4 710. അപ്പോൾ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് ഒരു വീട്ടിലിട്ടാണ്. ഇത് ഇവിടെ 200 രൂപയാണ് ചാർജ്. ഒരു ദിവസം വണ്ടി നിർത്താൻ 200 രൂപ ചാർജ്. ഈ ഏട്ടൻ്റെ വീട്ടിലേനു വണ്ടി പാർക്ക് ചെയ്യുന്നത് ഇതാണ് ചേട്ടാ. ഓക്കെ, എന്നാ ചേട്ടാ വരാം. ശരി, ഓക്കെ.
അടുത്ത യാത്രയിൽ.
ആ, ഉഷാറാക്കാം. നമ്മൾ വീട്ടിൽ ഇങ്ങനെ തിരിച്ചു പോവാണ്. ഒരു ദിവസം ബോട്ടിലൊക്കെ നിന്ന് ഉഷാറായി.